കണ്ടല സർവീസ് സഹകരണ ബാങ്കിലെ കോടികളുടെ തട്ടിപ്പ് കേസിൽ ഭാസുരാംഗന്റെ ഹർജി ഹൈക്കോടതി തള്ളി. ബാങ്കിനെ തകർച്ചയിലേക്ക് നയിച്ചു നൂറ് കോടിയുടെ തട്ടിപ്പാണ് നടന്നതെന്ന പ്രോസിക്യൂഷൻ വാദം കോടതി അംഗീകരിച്ചാണ് കേസ് റദ്ദാക്കണമെന്ന ഹർജി തള്ളിയത്.
തിരുവനന്തപുരം കണ്ടല സർവീസ് സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടാണ് മുൻ പ്രസിഡന്റ് എൻ ഭാസുരാംഗൻ നൽകിയ ഹർജി ഹൈക്കോടതി തള്ളിയത്. പണം തിരികെ കിട്ടിയില്ലെന്നാരോപിച്ച് കണ്ടല സ്വദേശി അയ്യപ്പൻ നായരുടെ പരാതിയിൽ മാറനല്ലൂർ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിനെതിരെയായിരുന്നു ഹർജി. ബാങ്കിനെ തകർച്ചയിലേക്ക് നയിച്ച നൂറ് കോടിയുടെ തട്ടിപ്പാണ് നടന്നതെന്ന പ്രോസിക്യൂഷൻ വാദം കോടതി അംഗീകരിക്കുകയായിരുന്നു. ബാങ്കുമായി ബന്ധപ്പെട്ട കള്ളപ്പണം ഇടപാടിൽ അറസ്റ്റിലായ ഭാസുരാംഗനും മകനും നിലവിൽ റിമാൻഡിലാണ്. കണ്ടല ബാങ്കിൽ മൂന്ന് കോടി ഇരുപത്തിരണ്ട് ലക്ഷം രൂപയുടെ കള്ളപ്പണം ഇടപാട് നടന്നെന്നാണ് ഇ ഡി ഉദ്യോഗസ്ഥർ കണ്ടെത്തിയത്. സി പി ഐ നേതാവും ബാങ്കിന്റെ മുൻ പ്രസിഡന്റുമായ ഭാസുരാംഗൻ, മകൻ അഖിൽജിത്ത്, രണ്ട് പെൺമക്കളടക്കം ആറുപേരെ പ്രതി ചേർത്താണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കേസിൽ ആദ്യഘട്ട കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചത്. എൻ ഭാസുരാംഗന്റെ ബിനാമി പേരിൽ അൻപത്തൊന്ന് കോടി രൂപ വായ്പ തട്ടിയെന്നും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടെത്തിയിരുന്നു. ബാങ്കിൽ നിന്നും ലോൺ തട്ടാൻ ഭാസുരാംഗന് ബിനാമി അക്കൗണ്ടിലുണ്ടായിരുന്നുവെന്നാണ് ഇ ഡി കണ്ടെത്തിയത്. ശ്രീജിത്ത്, അജിത്ത് എന്ന പേരിലുള്ളത് ബിനാമി അക്കൗണ്ടുകളിലായിരുന്നു പണം തട്ടിയത്. Jaihind news, Kochi.